ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ അപായപ്പെടുത്തിയിരിക്കുകയാണ് അബി കേട്ടോ. അപ്പോൾ അബിയെ ഗിരി കയ്യും കാലൊക്കെ കെട്ടിയിടുകയാണ്. ഈ സമയം അബിയാണെങ്കിലോ രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇവിടെ പ്രീതിയാണെങ്കിലോ പിടിക്കപ്പെടുമെന്ന് പ്രീതിക്കും മനസ്സിലായി കേട്ടോ. അങ്ങനെ പ്രീതി എന്ത് ചെയ്യുന്നു, പിന്നീട് തന്നെ മുറിവേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അബി തന്നെ അപായപ്പെടുത്തി തന്റെ തലക്കടിച്ചു എന്ന് ഗിരിയോട് വരുത്തി തീർക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രീതി അവിടെ ഒരു നാടകം നടത്തുമ്പോൾ ഭാനുവതി അമ്മ സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ പ്രീതി വീണ്ടും ഇഞ്ചക്ഷൻ കുത്തിവെച്ച് ഭാനുവതി അമ്മയെ അവിടെ ആ സംസാരശേഷി നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു തന്റെ കുഞ്ഞ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എന്നാൽ ചോദ്യവുമായി ചെല്ലാണ് അനിതയുടെ അടുത്തോട്ട്. എടി അനിതേ, നീ എന്തിനാടി ഈ ഒരു ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്? അത് കേൾക്കുന്ന അനിത, മാഡം ഞാനിവിടെ നല്ലപോലെ തന്നെയാണ് ഡ്യൂട്ടി ചെയ്തത്. എന്ത് ഡ്യൂട്ടിയാടി നീ ചെയ്തത് എന്ന് ചോദിക്കാണ് കേട്ടോ. നിന്നെ ഞാൻ എടിപ്പൊടി എന്നൊക്കെ വിളിക്കുന്നത്, നീ പണ്ടേ നീ ഒരു ഉഡായിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. ചെയ്യുന്ന ജോലിക്കൊരു ആത്മാർത്ഥതയില്ല. എന്നാൽ നീ ഈ കൈക്കൂലി വാങ്ങിച്ച് ഈ സർവീസ് തുടരുമ്പോൾ അതിന്റേതായ ആ ഒരു പണിഷ്മെൻറ്റ് നിനക്ക് ഞങ്ങൾ തരണ്ടേ എന്ന് പറഞ്ഞിട്ട് അനിതയുടെ കാരണത്ത് ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, ആരാണ് അഭിയെ ഇവിടെ നിന്നും തുറന്നു വിട്ടത്? അയ്യോ മേഡം, ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല. നീ ചെയ്തില്ലെങ്കിൽ പിന്നെ നിന്നെ ഡ്യൂട്ടിക്ക് നിർത്തിയത് എന്തിനാ? അഭിയെ നോക്കാനല്ലേ? അപ്പോൾ അഭി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ സമ്മതത്തോടു കൂടിയാണ്. അവന്റെ കയ്യിൽ വിലങ്ങുട്ടുണ്ടായിരുന്നില്ലേ? അതാരാണ് അഴിച്ചുവിട്ടത്? ആ ചോദ്യത്തിന് മുന്നിൽ താൻ ഉത്തരം മുട്ടി പോവാണ് കേട്ടോ. എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ തനിക്ക് കഴിയുന്നില്ലേ എന്ന് അനിതയോട് ചോദിക്കുമ്പോൾ അനിത ആകെ കിടുകിടാ വിറക്കാണ് കേട്ടോ. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ അവിടെ എത്താണ്. അപ്പം അരവിന്ദാക്ഷനോട് ചോദിക്കുകയാണ്, കയ്യിൽ കിടന്നിരുന്ന ആ വിലങ്ങ് അവൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അത് ആരോ അഴിച്ചു കൊടുത്ത പോലെ തന്നെയാണ് മേഡം കാണുന്നത് എന്ന് അരവിന്ദാക്ഷൻ പറയാണ് കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ മഞ്ജു പറയുകയാണ്, അതിന്റെ കീ ആരുടെ അടുത്താണ്? അത് അനിതയുടെ അടുത്താണ്. ഈശ്വര, ഞാൻ പെട്ടല്ലോ എന്ന് അനിത ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിതയെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്, അനിതയെ ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? അത് കേൾക്കുന്നതിനോടുകൂടി അനിത പറയണ, അയ്യോ മേഡം, ഞാനിപ്പോൾ നൈറ്റ് ഡ്യൂട്ടിക്കല്ലേ വന്നത്, ഇവിടെ ആരും തന്നെ വന്നിട്ടില്ല. പിന്നെ ആർക്ക് വേണ്ടിയാണ് നീ അവനെ തുറന്നു വിട്ടത്? അതോ ഞങ്ങളെ തീർക്കാൻ വേണ്ടി, നിനക്ക് പ്രതികാരം ചെയ്യാൻ വേണ്ടി, എന്നെയും മഹിമയെയും അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി നീ അങ്ങ് ഒപ്പം നിന്നതാണോ? അതോ ഗോപാൽജി പറഞ്ഞിട്ടാണോ? മര്യാദക്ക് അതങ്ങ് പറഞ്ഞോ. മേഡം ഞാനൊന്നും ചെയ്തിട്ടില്ല മേഡം. എന്നോട് കള്ളത്തരം പറയണ്ട. നീ കൈക്കൂലി വാങ്ങിച്ചു എന്നറിഞ്ഞ പിന്നീട് ഞാൻ നിനക്ക് തരുന്ന ശിക്ഷ ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന ശിക്ഷയൊന്നല്ല, നിനക്ക് ഒന്നൊന്നര പണി എന്റെ കാൽക്കീഴിൽ നിൽക്കുമ്പോൾ തന്നെ നീ അങ്ങ് അനുഭവിക്കുമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം അനിതയാണെങ്കിലോ ഓ ഹോലത്തും നീ കുറേ കണ്ടതാണല്ലോ, നിന്റെ അച്ഛൻ ഇതുപോലെ കിടന്ന് തുള്ളിയതടി, എന്നിട്ടിപ്പം നിന്റെ അച്ഛന് കിട്ടിയ ശിക്ഷ എന്താണ്, പണത്തിന് മേലെ ഒന്നും പറക്കില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ അരവിന്ദാക്ഷനോട് പറയാണ്, അരവിന്ദാക്ഷൻ സാർ ഒരു കാര്യം ചെയ്യണം. എന്താ മേഡം, എന്താ വേണ്ടത്? അതെ, ഇന്ന് ഇവിടെ ആരാണ് ഇവിടെ വന്നത് എന്ന് CCTVയിൽ എനിക്കറിയേണ്ടിയിരിക്കുന്നു എന്ന് പറയട്ടെ. അതെന്താ മേഡം? അതെ, അവൻ ഇവിടെ നിന്നും രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ വീട്ടിലോട്ട് തന്നെ അവൻ എത്തണമെന്നുണ്ടെങ്കിൽ അതിന് പിറകിൽ എന്തോ ഒരു കളി നടന്നിട്ടുണ്ട്. അത് കേൾക്കുന്നതിനോടുകൂടി എന്താ എന്താ മേഡം പറഞ്ഞു വരുന്നത്? അതൊക്കെയുണ്ട്. ഇന്നത്തെ CCTVയിൽ ഇന്ന് ആര് അഭിയെ കാണാൻ എത്തി, പുറത്തു നിന്നും പോലീസുകാരല്ലാതെ നേഴ്സോ ഡോക്ടർമാരോ അല്ലാതെ വേറെ ആര് അഭിയെ കണ്ടു എന്ന് എനിക്കറിയേണ്ടിയിരിക്കുന്നു എന്നുള്ള ആ വാക്കങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ കിടുകിടാ വിറക്കുകയാണ് കേട്ടോ. ഈശ്വര, ഈ ഉത്തരം മുട്ടിയല്ലോ എന്നുള്ള ആ ഭാവത്തിൽ അനിതങ്ങനെ നോക്കി സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ എന്തായാലും ഞാൻ കൈക്കൂലിയല്ലേ വാങ്ങിച്ചുള്ളൂ, വന്നത് സ്വപ്നയാണല്ലോ, അവൾ കുടുങ്ങിക്കോളും എന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നേരെ പോകുന്നത് പിന്നീട് പ്രീതിയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് പ്രീതിയുടെ കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണ്. അതെ, ഈ പറയുന്ന അഭി എങ്ങനെ ഈ വീടിനുള്ളിൽ കയറി? അതെന്താ മഞ്ജു, നീ എന്നോട് ഒരു തരം വൈരാഗ്യം? മഞ്ജു അല്ല മേഡം, ഞാൻ ഈ ഡ്യൂട്ടിക്ക് നിന്ന് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു യൂണിഫോമിൽ കണ്ടു കഴിഞ്ഞാൽ എന്നെ മേഡം എന്ന് വിളിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ഒന്ന് പേടിച്ചു കേട്ടോ. അങ്ങനെ ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കരണത്തോട്ട് ഓരോ അടിയും കിട്ടിയിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആരാണ് ഇവിടെ ഡോറ് തുറന്നു കൊടുത്തത്, എനിക്കതാണ് അറിയേണ്ടത്. മാഡം ഞാനല്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ബിജുക്കുട്ട പെട്ടെന്ന് കാര്യങ്ങൾ നോക്കൂ എന്ന് പറയണേ. അപ്പോഴേക്കും ഓരോ പോലീസും ഓരോ ഭാഗത്തോട്ട് ഓട്ടം തുടങ്ങിയിരിക്കുന്നു. ഒരാൾ ഫ്രണ്ടിലോട്ട്, ഒരാൾ ബാക്കിലോട്ട്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക തന്നെ കേട്ടോ. മേഡം അവിടെയൊന്നും യാതൊരു വാതിൽ പൊളിച്ച ഒരു ലക്ഷണവും ഇല്ല. അത് കേൾക്കുന്നതിനോടുകൂടി പ്രീതി, ഈശ്വര, എന്റെ തലയിൽ മുറിവേൽപ്പിച്ചത് മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്, അതും കൂടി ചെയ്യണമായിരുന്നു എന്ന് പ്രീതി ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രീതിയോട് പറയാണ്, മര്യാദക്ക് പറയടി, എങ്ങനെയാണ് അഭി അകത്തോട്ട് കയറിയത്? അതറിയില്ല മേഡം, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് മര്യാദക്ക് പറഞ്ഞോ മേഡം, മേഡത്തിനെ പോലെ തന്നെ എനിക്കും എന്റെ തലയിൽ മുറിവ് പറ്റിയിരിക്കുന്നു, അവന്റെ കയ്യിൽ നിന്നും എനിക്കും അടി കിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏയ് ഇത് നിന്റെ കളിയാണെന്ന് ഞാനങ്ങ് പറഞ്ഞാലോ, ഇത് നീ ഈ മനഃപൂർവ്വം നീ തന്നെ ഭിത്തിയിലിടിച്ച് മുറിയാക്കിയതാണ് ആണെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇത് ഇവള് കണ്ടുപിടിച്ചോ എന്ന ഭയപ്പാട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാനങ്ങ് പറയുന്നു ഇത് നീ തന്നെ മുറിവാക്കിച്ചതാണെന്ന് ഞാനങ്ങ് പറഞ്ഞാലോ എന്ന് അവിടെ പറയുമ്പോൾ അവിടെ പെട്ട് പോവാണ് കേട്ടോ. ഈശ്വര, ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ലെവലിൽ. എന്നിട്ട് പറയുന്നുണ്ട്, എടി അഭിക്ക് വാതിൽ കൊടുത്തത് നീ തന്നെയാണ് എന്ന് മനസ്സിലായി എന്നെയും എന്റെ മോളെയും തീർക്കാൻ. പക്ഷെ ഞങ്ങളങ്ങനെ പെട്ടെന്ന് വാടുന്ന സൈസല്ല, തീയിൽ കുരുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഞാനും എന്റെ മോളും മഹിമയും ഒരിക്കലും തളരില്ല. നീ ആരൊക്കെ എന്തൊക്കെ എന്നെ കൊല്ലാൻ വിട്ടാലും ശരി അത് തളരത്തില്ല എന്ന് പറയും കേട്ടോ. അപ്പോഴാണ് ആ വിളി വരുന്ന അരവിന്ദാക്ഷന്റെ. അപ്പോൾ ഉടൻ തന്നെ ആ പറയൂ അരവിന്ദാക്ഷൻ സാർ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനോട് പറയണ, മോളെ അന്ന് ഹോസ്പിറ്റലിൽ ഒരാളാണ് കാണാൻ വന്നത്, അതാരാണ് അരവിന്ദാക്ഷൻ സാർ? ഉടൻ തന്നെ മഞ്ജു മേഡം അത് പിന്നെ നമ്മുടെ ഗിരിയുടെ പെങ്ങൾ സ്വപ്ന. സ്വപ്നയോ? അതെ സ്വപ്നയാണ് വന്നിരിക്കുന്നതെന്ന് പറയാനിട്ട്. പിന്നീട് പ്രീതിയെ കുടയുന്ന സമയത്ത് ഭാനുമതി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയായിരുന്നു. പ്രീതിക്കൊരു ഒന്നൊന്നര കിട്ടൽ കിട്ടിയല്ലോ, അത്രയെങ്കിലും തന്റെ മുന്നിൽ വെച്ചായല്ലോ, ഇനി ബാക്കിയുള്ളത് ചെയ്യാൻ വേണ്ടി ഭാനുമതിയമ്മ അങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോഴാണ് അരവിന്ദാക്ഷന്റെ ആ ഫോൺ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മോളെ ഞാൻ എന്റെ ഫോണിലോട്ട് ആ ഒരു ഇത് അയച്ചിട്ടുണ്ട് എന്നും അരവിന്ദാക്ഷൻ സാർ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നേരെ പോകുന്നത് ഗോപാലന്റെ വീട്ടിലോട്ടാണ്. ഗോപാലനാണെങ്കിലോ കതക് തുറക്കുമ്പോൾ മഞ്ജുവിനെ കാണുന്നു. അത് കേട്ട് കണ്ടുടൻ തന്നെ ഗോപാലൻ ചോദിക്കുകയാണ്, ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് എന്റെ വീട്ടിലോട്ട് കയറി വരവ്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നീയും നിന്റെ മക്കളും നിന്റെ മരുമകളും എപ്പോഴാണ് തെറ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോൾ, ദേ എപ്പോഴും എപ്പോഴും ഞങ്ങളിങ്ങനെ മാനസികമായി പീഡിപ്പിച്ചു കഴിഞ്ഞാൽ മഞ്ജു ഞങ്ങൾക്ക് മുകളിലുള്ളവരോട് പരാതി നൽകേണ്ടി വരും. ആടോ താൻ നൽകിക്കോടോ, യാതൊരുവിധ പ്രശ്നവുമില്ലടോ, താൻ നൽകണം, എങ്കിലാണ് തന്റെ മുഖംമൂടി ഈ ആട്ടുന്നോലിട്ട ചെന്നായ എന്നൊക്കെ പറയുന്നത് പോലെ അതുപോലെ ഒരു ചെന്നായാണോ തന്റെ കുടുംബത്തുള്ളവരെല്ലാം. ഇപ്പൊ തനിക്ക് അതിന് പറ്റിയൊരു മരുമകളെയും കിട്ടി. അത് കേൾക്കുന്ന സ്വപ്ന പതിയെ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സ്വപ്നയുടെ കഴുത്തിനങ്ങ് പിടിച്ചോരൊറ്റ അങ്ങ് മഞ്ജു അങ്ങ് കൊടുത്തിട്ട് ചോദിക്കണം, നീ ഒരു പെണ്ണാണോടി ഇത്രയും ക്രൂരതകൾ ചെയ്യാൻ മാത്രം ഞാൻ എന്ത് തെറ്റടി നിന്നോട് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു അല്ല മേഡം. അത് കേൾക്കുന്ന സ്വപ്ന ഒന്ന് പേടിച്ചു കേട്ടോ. എന്നിട്ട് പറയണ, ഞാൻ എന്ത് തെറ്റാടി ഞാൻ നിന്നോട് ചെയ്തത്, നീ എന്തിനാടി എന്നെ കൊല്ലാൻ ആ അഭിയെ ഈ പറയുന്ന അഭിയെ ജയിൽ ചാടാൻ നീ സഹായിച്ചത്? ഗോപാലന്റെ പൂത്ത പണമുണ്ടെന്ന് കരുതി നീ എനിക്കെതിരെ കളിക്കാൻ വിടുമോ? ഒന്ന് മുന്നും പിന്നും ആലോചിച്ചിട്ട് വേണ്ടേ, അതുകൊണ്ട് മര്യാദക്ക് കയറ്. അത് കേൾക്കുന്ന സ്വപ്ന, അച്ഛൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടിയെത്താണ് കേട്ടോ ഈ പറയുന്ന സഞ്ജയ്. മേഡം നിങ്ങൾ പറയുന്നത് പോലെ എന്റെ സ്വപ്നം മാറി നിൽക്കടാ, ഒന്നിനും കഴിയാത്തവനെ, നിന്റെ ഭാര്യ ചെയ്ത് കൂട്ടുന്ന ഓരോ പ്രവൃത്തി നീ ഇന്നല്ലെങ്കിൽ നാളെ അറിയുമ്പോൾ ഇവളെപ്പോലെ ഒരുത്തിയാണല്ലോ നീ സപ്പോർട്ട് ചെയ്തതെന്ന് നീ ആലോചിച്ചു പോകും. അപ്പോൾ ഗോപാലൻ പറയണേ, ദേ മേഡം, നിങ്ങൾ ഈ പറയുന്ന സ്വപ്നയെ കൊണ്ടുപോകുന്നത് എന്തിനാണെന്നൊന്ന് വ്യക്തമാക്കി കൊണ്ടുപോയാൽ നന്നായിരുന്നു. അതെ, ഈ സ്വപ്ന എന്ന മാരക വിഷത്തെ നീ എന്തായാലും നിന്റെ കൂടെ പിടിച്ചത് നിനക്ക് നന്നു എന്ന് നിനക്ക് ഇപ്പം തോന്നും. എന്നാൽ നാളെ നിനക്കിത് അറിഞ്ഞ് നീ ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്നയെ കൊണ്ടുപോവാണ്. അപ്പോൾ സ്വപ്ന ചോദിക്കുക, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നീ തെറ്റ് ചെയ്തില്ലടി, ഇതടി ഹോസ്പിറ്റലിലെ CCTV ദൃശ്യങ്ങൾ. നീ എന്തിനാണ് അബിയെ കണ്ടത്? അബിയെ ജയിൽ ചാടാൻ നീ എന്തിനാണ് സഹായിച്ചത് എന്നൊക്കെ ചോദിച്ച് ചോദ്യം ചെയ്യൽ അത് അനിതയെ കൊണ്ട് തന്നെ ആവുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി എപ്പിസോഡുകളാണ്. ഇനി എന്തായാലും ആദ്യം സ്വപ്നയെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടാണ് ഓരോരുത്തരെ ഓരോരുത്തരായി ഇനി മഞ്ജു അറസ്റ്റ് ചെയ്യുന്നത് കേട്ടോ.